നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 27 വർഷങ്ങൾക്ക് ശേഷം രാജ്യ തലസ്ഥാനത്ത് BJP അധികാരത്തിലേറുമോ? ചോദ്യം ശക്തമാവുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ അത് ശരിവെക്കുകയാണ്. ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ BJPക്കാണ് മുൻതൂക്കം. പി മാർക്കിന്റെ എക്സിറ്റ് പോളിൽ BJPക്ക് 39 മുതൽ 49 സീറ്റുകൾ വരെ കിട്ടുമെന്നാണ് പ്രവചനം. ആം ആദ്മി പാർട്ടിക്ക് 21 മുതൽ 31 വരെ സീറ്റുകളും കോൺഗ്രസ് ഒരു സീറ്റ് വരെ കിട്ടിയേക്കാമെന്നും പി മാർക്ക് പ്രവചിച്ചിരിക്കുന്നു. JVCയുടെ എക്സിറ്റ് പോൾ ഫലത്തിൽ BJPക്ക് വൻ മുന്നേറ്റമാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. BJPക്ക് 39 മുതൽ 45 വരെ സീറ്റുകളാണ് JVC പ്രവചിക്കുന്നത്. ആം ആദ്മിക്ക് 22 മുതൽ 31 വരെ സീറ്റുകളും കോൺഗ്രസിന് 2 സീറ്റ് വരെയും JVC പ്രവചിക്കുന്നു. മാട്രിസ് എക്സിറ്റ് പോളിൽ BJPക്ക് 35 മുതൽ 40 വരെ സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ആം ആദ്മിക്ക് 32 മുതൽ 37 വരെ സീറ്റുകളും കോൺഗ്രസിന് ഒരു സീറ്റും മാട്രിസ് പ്രവചിക്കുകയാണ്. ചാണക്യ സ്ട്രാറ്റജീസിന്റെ എക്സിറ്റ് പോളിലും BJPക്കാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത്. 39 മുതൽ 44 വരെ സീറ്റുകളിൽ BJP വിജയിച്ചേക്കുമെന്നാണ് ചാണക്യയുടെ പ്രവചനം. 25 മുതൽ 28 വരെ സീറ്റുകളാണ് ആം ആദ്മിക്ക് പ്രവചിക്കുന്നത്. കോൺഗ്രസിന് 3 സീറ്റുകൾ വരെ കിട്ടിയേക്കാമെന്നും ചാണക്യ സ്ട്രാറ്റജീസ് എക്സിറ്റ് പോളിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 70 നിയോജക മണ്ഡലങ്ങളാണ് ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് നടന്നത്. 699 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. മൂന്നാം വട്ടവും അധികാരത്തിലേറാൻ മനക്കോട്ട കെട്ടുന്ന ആം ആദ്മി പാർട്ടിക്ക് വമ്പൻ തിരിച്ചടിയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. ഡൽഹി ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിൽ രാവിലെ മുതൽ മികച്ച പോളിംഗ് ആണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. സാധാരണക്കാർക്കൊപ്പം രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും വോട്ട് ചെയ്യാനെത്തിയിരുന്നു. രാവിലെ വോട്ട് രേഖപ്പെടുത്തിയവരിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേന്ദ്രമന്ത്രിമാരായ S Jaishankar, Hardeep Singh Puri, Congress നേതാവ് രാഹുൽ ഗാന്ധി എന്നിവരും ഉൾപ്പെടുന്നു. ആം ആദ്മി നേതാവും മുൻ ഡൽഹി ഉപമുഖ്യമന്ത്രിയുമായ Manish Sisodia, Delhi BJP president Virendra Sachdeva, Delhi police commissioner Sanjay Arora, Delhi chief electoral officer R Alice Vaz എന്നിവരും നേരത്തെ വോട്ട് ചെയ്ത പ്രമുഖരിൽ ഉൾപ്പെടുന്നു. ആം ആദ്മിയുടെ ഗ്രേറ്റർ കൈലാഷ് സ്ഥാനാർത്ഥി സൗരഭ് ഭരദ്വാജ്, BJPയുടെ കരാവൽ നഗർ സ്ഥാനാർത്ഥി കപിൽ മിശ്ര, കോൺഗ്രസിന്റെ ന്യൂഡൽഹി സ്ഥാനാർത്ഥി സന്ദീപ് ദീക്ഷിത്, കൽക്കാജി സ്ഥാനാർത്ഥി അൽക്ക ലാംബ എന്നിവരും കഴിഞ്ഞ ദിവസം വോട്ട് ചെയ്തിരുന്നു. ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്ന തലസ്ഥാനത്ത് ഏകദേശം 1.56 കോടി വോട്ടർമാരുണ്ട്. ഡൽഹിയിലെ 70 നിയമസഭാ മണ്ഡലങ്ങളിലായി 13,766 പോളിംഗ് സ്റ്റേഷനുകളിൽ 699 സ്ഥാനാർത്ഥികളുടെ വിധി നിർണ്ണയിക്കുന്നതിനായിട്ടാണ് വോട്ടെടുപ്പ് നടന്നത്. ഫെബ്രുവരി 8-ന് അറിയാം ഡൽഹി ആര് ഭരിക്കുമെന്ന്.